44-ാമത് പുരുഷ വനിതാ സംസ്ഥാന സീനിയർ ജൂഡോ ചാമ്പ്യൻഷിപ്പ് തത്തമംഗലം രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്നു.
ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ ജൂഡോ അസോസിയേഷൻ പ്രസിഡന്റ് ശൈലേഷ് കുമാർ അധ്യക്ഷനായി. സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ബിജു മുഖ്യാതിഥിയായി. Association secretary G Ranjith, Ren P R, K Joy Varghese, J R Rajesh, Ashish, Shaji Babu, Boban, A Saddam Hussain, Priju S Krishnan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.